Pala നഗരസഭ ഒരു പുത്തൻ നയം നടപ്പിലാക്കുകയാണ്. പാലാ നഗരസഭയുടെ കീഴിൽ അനധികൃതമായി ഏതെങ്കിലും തട്ടുകടയോ മറ്റോ ഉണ്ടെങ്കിൽ ഇനി ഉടൻ പൂട്ടുവീഴും. നഗരസഭാ കൗൺസിൽ തീരുമാനപ്രകാരം നഗരപരിധിയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന തട്ടുകടകളും മറ്റു ഭക്ഷണ വിൽപ്പനശാലകളും പൂട്ടാനുള്ള നീക്കവുമായി ആരോഗ്യ വിഭാഗം ഇപ്പോൾ മുന്നോട്ടു പോവുകയാണ്. പാലാ നഗരസഭയുടെ ഓപ്പറേഷൻ തട്ടുകട ഇതിനോടകം തന്നെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. ലൈസൻസ് ഇല്ലെങ്കിൽ പൂട്ട് എന്നതിൽ തർക്കമില്ല. തടസ്സവുമായി ഒരു വിഭാഗം നിലവിലുണ്ട് എങ്കിലും പാലാ നഗരസഭ വളരെ ഊർജ്ജസ്വലമായി ഓപ്പറേഷൻ തട്ടുകട എന്ന മിഷൻ നടപ്പിലാക്കി വരികയാണ്. പാലാ നഗരസഭ ഇത്തരത്തിൽ കടുത്ത തീരുമാനമെടുക്കാൻ കാരണങ്ങളുണ്ട്. അതായത് മറ്റിടങ്ങളിൽ നിന്ന് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി പാലായിലെ തെരുവോരങ്ങളിൽ വൃത്തിഹീനമായ സാഹചര്യത്തിലും മറ്റും വിൽപ്പന നടത്തി വരുന്നവരെ പിടികൂടാനാണ് ഇത്തരത്തിൽ ഓപ്പറേഷൻ തട്ടുകട എന്നൊരു മിഷനുമായി പാലാ നഗരസഭ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ മിഷനിലൂടെ പിടികൂടിയവരിൽ ഭൂരിഭാഗം പേരും ഇത്തരത്തിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചവരാണ്. ഇവർക്ക് ആദ്യഘട്ടം തന്നെ പിടിവീഴുകയാണ് ഉണ്ടായത്. പാലാ നഗരസഭ ഇത്തരം കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുന്നറിയിപ്പ് വകവയ്ക്കാതെ വീണ്ടും വിൽപ്പന തുടർന്നവരെ നഗരസഭാ clean city manager Atlee P John, health inspector Aneesh എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇന്നലെ ഒഴിപ്പിച്ചത്. കിഴത്തടിയൂർ ബൈപ്പാസിലുള്ള കട ഒഴിപ്പിക്കുന്നതിനിടെ തടസ്സവാദവുമായി ചിലർ എത്തിയെങ്കിലും ഉദ്യോഗസ്ഥർ നടപടികൾ പൂർവാധികം ശക്തിയോടെ തുടരുകയാണുണ്ടായത്. കർശനമായി നടപടി തുടർന്ന ഉദ്യോഗസ്ഥർ ഭക്ഷ്യശാലയിലെ വസ്തുക്കളടക്കം കണ്ടുകെട്ടി മുനിസിപ്പൽ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയാണുണ്ടായത്. പിഴ ഈടാക്കിയ ശേഷം ഇവ വിട്ടു നൽകുമെന്നും അവർ അറിയിക്കുന്നുണ്ട്. തടസ്സവുമായി ഒരു വിഭാഗം ഈ ഓപ്പറേഷൻ തട്ടുകട മിഷനിൽ വന്നുവെങ്കിലും അവർക്കൊന്നും നിയമപരമായി ഈ ഒരു കാര്യത്തെ സാധൂകരിക്കാൻ സാധിച്ചില്ല. ഒഴിപ്പിക്കലിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ച ചിലർ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്ററെ കണ്ടെങ്കിലും ഒരു കാര്യവുമുണ്ടായില്ല. നിയമപ്രകാരം മുറിയും ലൈസൻസുമെടുത്ത് കച്ചവടം നടത്താമെന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. ചെയർമാൻ പറയുന്നതും അതുതന്നെയാണ്. മുറിയും ലൈസൻസും എല്ലാം ഇല്ലെങ്കിൽ അനധികൃതമായ പട്ടികയിൽ ഇവ ഉൾപ്പെടുമെന്നും അത്തരത്തിൽ പ്രവർത്തിക്കുന്ന തട്ടുകടകളോ ഹോട്ടലുകളോ ഇനി ഏത് തരം തെരുവോര കച്ചവടമാണെങ്കിലും പൂട്ടുവീഴും എന്ന് തന്നെയാണ് പാലാ നഗരസഭ തീർത്തു പറയുന്നത്. ശക്തമായ ഇത്തരം നടപടികൾ തുടരാൻ മറ്റു കാരണങ്ങളുമുണ്ട്. കോട്ടയത്തും പാലയിലുമായി മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യമാണ്. ഒരുപാട് പേർക്ക് മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ വ്യാപിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കോട്ടയത്തും പ്രത്യേകിച്ച് പാലായിലും ഇത്തരത്തിലുള്ള ശക്തമായ നടപടികൾക്ക് അധികൃതർ തുടക്കമിട്ടിരിക്കുന്നത്.
രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമുളവാക്കുന്ന അനധികൃത ഭക്ഷണ വിൽപ്പനശാലകൾക്കെതിരെ കർശന നടപടി തുടരുമെന്ന് മുനിസിപ്പൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അനധികൃത ഭക്ഷണ വിൽപ്പനശാലകൾ ലൈസൻസുള്ള ഹോട്ടലുകളിലെയും വിൽപ്പനയെ ദോഷകരമായി ബാധിക്കുമെന്നത് മറ്റൊരു കാര്യമാണ്. ഇത്തരത്തിൽ പാലാ നഗരസഭ ഓപ്പറേഷൻ തട്ടുകടയുമായി മുന്നോട്ട് പോകുമ്പോൾ വലിയൊരു വിഭാഗത്തിന് ഇത് ആശ്വാസം കൂടിയാണ്. ജനങ്ങൾ പാലാ നഗരസഭയുടെ ഒപ്പം ഇക്കാര്യത്തിൽ നിൽക്കുന്നുണ്ട് എങ്കിലും തടസ്സവുമായി ഒരു വിഭാഗം സജീവമാണ്. എന്നാൽ കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്നും മലിനമായ സാഹചര്യങ്ങളിൽ നിന്നും പിടിപെടുന്ന മഞ്ഞപ്പിത്തം കോട്ടയത്തും പാലയിലും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. വെള്ളമിറങ്ങിയപ്പോൾ തല പൊക്കിയിരിക്കുകയാണ് ഇത്തരം രോഗങ്ങൾ. ആരോഗ്യവകുപ്പ് വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം ഇത് ഇമ്പോർട്ടൻ്റായ ഇത്തരം സാഹചര്യത്തിൽ ഓപ്പറേഷൻ തട്ടുകട പോലുള്ള പാലാ നഗരസഭ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ സ്വാഗതാർഹവും കയ്യടി നേടേണ്ടതുമാണ്. മഞ്ഞപ്പിത്തം പടരുന്നതിനെക്കുറിച്ച് ജില്ലാ medical officer doctor N Priya സൂചിപ്പിച്ചത് ഇങ്ങനെയാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടക്കത്തിലേ ആരംഭിച്ചാൽ രോഗബാധ തടയാനാകും. ആഘോഷങ്ങൾ, വിനോദയാത്ര, ഉത്സവങ്ങൾ എന്നീ വേളകളിൽ ഭക്ഷണപാനീയ ശുചിത്വത്തിൽ പ്രത്യേക ശ്രദ്ധ ആളുകൾ പുലർത്തണമെന്നാണ് ഡോക്ടർ എൻ പ്രിയ പറയുന്നത്. വെള്ളപ്പൊക്കത്തിന് ശേഷം കുടിവെള്ള സ്രോതസ്സുകൾ മലിനമായതാണ് പൊടുന്നനെ മഞ്ഞപ്പിത്തം വീണ്ടും പടരാൻ കാരണമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. വെള്ളമിറങ്ങിയ ശേഷം വൃത്തിയാക്കൽ ഫലപ്രദമായില്ലെന്ന വിലയിരുത്തലും ഇപ്പോൾ സജീവമാണ്. രോഗപ്പകർച്ച തടയാൻ കരുതലാണ് ഏറ്റവും പ്രധാനം. രോഗമുള്ളവർ ഭക്ഷണം പാചകം ചെയ്യുകയോ വിളമ്പുകയോ ചെയ്യരുത് എന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങളെയും പ്രായമായവരെയും പരിചരിക്കരുത് എന്നും എടുത്തു പറയുന്നു. രോഗി ഉപയോഗിച്ച പാത്രങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ മറ്റുള്ളവർ ഉപയോഗിക്കാനേ പാടില്ല. കൈകൾ സോപ്പ് ഉപയോഗിച്ച് ഇടയ്ക്കിടെ കഴുകേണ്ടത് അത്യാവശ്യമാണ്. രോഗി പൊതുകുളങ്ങളോ നീന്തൽക്കുളങ്ങളോ ഉപയോഗിക്കുകയും ചെയ്യരുത്. ഇത്തരത്തിൽ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കരുതലോടെ ഈ രോഗത്തെ ചെറുക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അവകാശപ്പെടുന്നത്. എന്തായാലും പാലാ നഗരസഭയുടെ ഓപ്പറേഷൻ തട്ടുകടയ്ക്ക് അഭിനന്ദനങ്ങൾ.